The law of human nature. അന്നങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ആരാകുമായിരുന്നു? അവനോട് ഞാൻ അങ്ങനെ പെരുമാറിയത് മോശമായിപ്പോയി. പലരും എന്നെ ചൂഷണം ചെയ്യുകയാണ്, പറ്റിക്കുകയാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾ പലപ്പോഴും ചിന്തിക്കാറില്ലേ? എന്തുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും ശരിയായ സമയം മനസ്സിലാക്കുവാനും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാനും പെരുമാറാനും കഴിയാതെ പോകുന്നത്? ശരിയായ അവസരങ്ങൾ കണ്ടെത്തുവാനും ശരിയായ രീതിയിൽ പ്രതികരിക്കുവാനും ജീവിത വിജയം നേടുവാനും പ്രാപ്തരാകണമെങ്കിൽ ആദ്യം നാം ആരാണ് എന്ന് തിരിച്ചറിയണം. അതിനുശേഷം ഞാൻ ഇടപെടുന്നവർ എങ്ങനെയെന്ന് മനസ്സിലാക്കി അതനുസരിച്ചുള്ള തന്ത്രങ്ങൾ രൂപീകരിക്കണം. ഇതിന് നമ്മെ പ്രാപ്തരാക്കുന്ന ലോകപ്രശസ്ത എഴുത്തുകാരനായ റോബർട്ട് ഗ്രീനിൻ്റെ The Laws of Human Nature ഗ്രന്ഥത്തിലെ പതിനെട്ട് നിയമങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വികാരങ്ങളുടെ നിയമം അഥവാ the law of ഇറേഷണാലിറ്റി എന്നതാണ് ഒന്നാമത്തെ നിയമം. ഒരു ചെറിയ ചോദ്യം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു തെറ്റായ തീരുമാനം എടുത്തിട്ടുണ്ടോ? പെട്ടെന്നുള്ള ദേഷ്യത്തിലോ സന്തോഷത്തിലോ ദുഃഖത്തിലോ എടുത്ത തീരുമാനങ്ങൾ പിന്നീട് അതിനെക്കുറിച്ച് ഓർത്തപ്പോൾ അയ്യോ, അതെന്തിനായിരുന്നു ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് സ്വയം ചോദിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റക്കല്ല. നമ്മൾ മനുഷ്യരാണ്, വികാരങ്ങൾക്ക് അടിമപ്പെട്ടവരാണ്. Robert Greene ഈ പുസ്തകത്തിൽ പറയുന്നത് നമ്മുടെ പല തീരുമാനങ്ങളെയും നിയന്ത്രിക്കുന്നത് നമ്മുടെ യുക്തിയല്ല, മറിച്ച് നമ്മുടെ വികാരങ്ങളാണ് എന്നാണ്. നമ്മൾ എത്ര ബുദ്ധിയുള്ളവരാണെന്ന് വിചാരിച്ചാലും പലപ്പോഴും നമ്മുടെ ഇമോഷനുകൾ നമ്മെ തെറ്റായ വഴിയിലേക്ക് നയിക്കാം. ഞാനൊരു സംഭവം പറയാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് ഓഹരി വിപണിയിൽ വലിയ തുക നിക്ഷേപിച്ചു. എല്ലാം നന്നായി പോവുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു ദിവസം ആ ഓഹരിയുടെ വില കുത്തനെ ഇടിഞ്ഞത്. എൻ്റെ സുഹൃത്ത് പരിഭ്രാന്തനായി. ഒരു നിമിഷം പോലും ചിന്തിക്കാതെ അയാൾ കയ്യിലുള്ള എല്ലാ ഓഹരികളും വിറ്റു. പിന്നീട് ആ ഓഹരിയുടെ വില വീണ്ടും ഉയർന്നു. എൻ്റെ സുഹൃത്തിന് വലിയ നഷ്ടം മാത്രമാണ് സംഭവിച്ചത്. എന്താണ് ഇവിടെ സംഭവിച്ചത്? ഭയമെന്ന വികാരമാണ് എൻ്റെ സുഹൃത്തിനെ നിയന്ത്രിച്ചത്. അയാൾ യുക്തിപരമായി ചിന്തിച്ചില്ല. വില കുറഞ്ഞപ്പോൾ കൂടുതൽ ഓഹരികൾ വാങ്ങുന്നതിന് പകരം അയാൾ പരിഭ്രാന്തനായി എല്ലാം വിറ്റുകളഞ്ഞു. ഇതുപോലെ ദൈനംദിന ജീവിതത്തിൽ എത്രയെത്ര ഉദാഹരണങ്ങളുണ്ടാകും. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരാൾ നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു കാര്യം പറയുന്നു. ആ നിമിഷം നിങ്ങളുടെ യുക്തിബോധം മങ്ങിപ്പോകുകയും നിങ്ങൾ മോശമായി പ്രതികരിക്കുകയും ചെയ്യുന്നു. പിന്നീട് നിങ്ങൾ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അവിടെ അങ്ങനെ പ്രതികരിക്കേണ്ടിയിരുന്നില്ല എന്ന്. ഒരു കടയിൽ നിങ്ങൾ ഒരുപാട് കാലമായി ആഗ്രഹിച്ച ഒരു സാധനം കാണുന്നു. ആ നിമിഷത്തെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ അത് വാങ്ങുന്നു. പിന്നീട് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അതത്ര അത്യാവശ്യമായിരുന്നില്ല എന്ന്.
നിങ്ങളുടെ കൂട്ടുകാരി അല്ലെങ്കിൽ കൂട്ടുകാരൻ ഒരു പുതിയ ബിസിനസ് തുടങ്ങുന്നു. അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് നിങ്ങൾക്ക് വലിയ ഉറപ്പില്ലെങ്കിലും നിങ്ങളുടെ സൗഹൃദത്തിൻ്റെ പുറത്ത് നിങ്ങളതിൽ പൈസ നിക്ഷേപിക്കുന്നു. പിന്നീട് അത് നഷ്ടത്തിൽ കലാശിക്കുന്നു. ഈ ഉദാഹരണങ്ങളിലെല്ലാം നമ്മൾ കാണുന്നത് നമ്മുടെ വികാരങ്ങൾ നമ്മുടെ യുക്തിയെ മറികടക്കുന്നതാണ്. നമ്മുടെ വികാരങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ നമുക്ക് കഴിയില്ല. കാരണം വികാരങ്ങൾ നമ്മുടെ ഒരു അടിസ്ഥാന സ്വഭാവമാണ്. പക്ഷെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ വികാരങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക എന്നതാണ്. ഏത് സാഹചര്യത്തിലാണ് നമുക്ക് ശക്തമായ വികാരങ്ങൾ ഉണ്ടാകുന്നത് എന്ന് തിരിച്ചറിയുക. ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുന്നതിന് മുൻപ് നല്ലതുപോലെ ആലോചിക്കുക. നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത് വികാരമാണോ അതോ യുക്തിയാണോ എന്ന് സ്വയം ചോദിക്കുക. ഒരു ശ്വാസമെടുത്ത് ശാന്തമായി ചിന്തിക്കുക. അതിനുശേഷം യുക്തിപൂർവം തീരുമാനമെടുക്കുക. ഈ പ്രോഗ്രാം തയ്യാറാക്കിയത് Naseer Khan Sahib T, empowerment mentor, founder and director of Moneytech Media and Moneytech Academy. ഞങ്ങൾ നടത്തുന്ന വിവിധ ഓൺലൈൻ കോഴ്സുകളെക്കുറിച്ച് അറിയുവാൻ seven nine zero seven five three six zero nine three എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ നിയമത്തിലേക്ക് പോകാം. ഇത് കുറച്ചുകൂടി ആഴത്തിലുള്ള ഒരു വിഷയമാണ്. നാർസിസിസത്തിൻ്റെ നിയമം, Law two, transform self love into empathy, the law of narcissism. Narcissist എന്ന വാക്ക് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാകുമല്ലേ? എന്താണതിൻ്റെ അർത്ഥം? ലളിതമായി പറഞ്ഞാൽ അമിതമായ ആത്മപ്രശംസ, താനെന്തോ വലിയ ആളാണെന്ന ഭാവം, മറ്റുള്ളവരുടെ ആവശ്യങ്ങളോ വികാരങ്ങളോ മനസ്സിലാക്കാൻ കഴിവില്ലായ്മ. Robert Greene പറയുന്നത് നമ്മളെല്ലാവരും ഒരു നാർസിസിസം സ്പെക്ട്രത്തിലാണ്. അതായത് പൂർണ്ണമായും നാർസിസിസ്റ്റ് ആയ ആളുകൾ മുതൽ തീരെ ചെറിയ അളവിൽ നാർസിസിസ്റ്റിക് സ്വഭാവമുള്ളവർ വരെയുണ്ട്. ഭൂരിപക്ഷം ആളുകളിലും കുറഞ്ഞ അളവിലെങ്കിലും ഈ സ്വഭാവം കാണും. ആരോഗ്യകരമായ ആത്മാഭിമാനം നല്ലതാണ്. പക്ഷെ അത് എപ്പോഴാണോ അമിതമായി മറ്റുള്ളവരെ പരിഗണിക്കാത്ത രീതിയിലേക്ക് മാറുന്നത്, അപ്പോഴാണ് പ്രശ്നം. നിങ്ങളുടെ പരിചയത്തിൽ ഇങ്ങനെയുള്ളവർ ഉണ്ടാകാം. സംസാരിക്കുമ്പോൾ എപ്പോഴും സ്വന്തം കാര്യങ്ങൾ മാത്രം പറയുന്ന, നിങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യം കാണിക്കാത്ത ഒരാൾ, എപ്പോഴും മറ്റുള്ളവരുടെ പ്രശംസയും ശ്രദ്ധയും ആഗ്രഹിക്കുന്ന, ചെറിയ വിമർശനം പോലും സഹിക്കാൻ പറ്റാത്ത ഒരാൾ, തൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് എപ്പോഴും വീമ്പിളക്കുന്ന, എന്നാൽ മറ്റുള്ളവരുടെ കഴിവുകളെ അംഗീകരിക്കാൻ മടിക്കുന്ന ഒരാൾ, തൻ്റെ ആവശ്യങ്ങൾ സാധിക്കാൻ മറ്റുള്ളവരെ സമർത്ഥമായി ഉപയോഗിക്കുന്ന മാനിപ്പുലേറ്റർ, മറ്റുള്ളവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാനോ അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനോ കഴിവില്ലാത്ത ഒരാൾ. ഈ സ്വഭാവം തിരിച്ചറിയുന്നത് എന്തിനാണ്? ഒന്ന്, തീവ്രമായ നാർസിസിസ്റ്റിക് സ്വഭാവമുള്ളവരുമായി ഇടപഴകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അവർ നമ്മളെ വൈകാരികമായി ചൂഷണം ചെയ്യാനും നമ്മുടെ ഊർജം കളയാനും സാധ്യതയുണ്ട്. രണ്ട്, നമ്മുടെ ഉള്ളിലെ നാർസിസിസ്റ്റിക് ചായ്വുകളെ നമ്മൾ തിരിച്ചറിയണം. നമ്മൾ മറ്റുള്ളവരുടെ വികാരങ്ങളെ പരിഗണിക്കുന്നുണ്ടോ? നമ്മൾ നല്ലൊരു കേൾവിക്കാരനാണോ? ഇത് നമ്മളെ തന്നെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. നാർസിസിസത്തിൻ്റെ മറുമരുന്ന് എന്ന് പറയുന്നത് സഹാനുഭൂതി, എമ്പതിയാണ്. മറ്റൊരാളുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാനും അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനുമുള്ള കഴിവ്, ഇത് വളർത്തിയെടുക്കാൻ നമ്മൾ ബോധപൂർവം ശ്രദ്ധിക്കണം. നാർസിസിസ്റ്റുകളുമായി ഇടപഴകുമ്പോൾ അവരുമായി വ്യക്തമായ അതിർവരമ്പുകൾ സ്ഥാപിക്കുക. അവരുടെ പ്രശംസയ്ക്കുള്ള ആഗ്രഹത്തിന് പകരം അധികം വളം വെച്ച് കൊടുക്കാതിരിക്കുക. വൈകാരികമായ അകലം പാലിക്കുക. സ്വയം സഹാനുഭൂതി വളർത്താൻ മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ ശ്രദ്ധയോടെ കേൾക്കുക. അവരുടെ കാഴ്ചപ്പാടിൽ നിന്ന് കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുക. വ്യത്യസ്ത തരം മനുഷ്യരുമായി ഇടപഴകുക. ചുരുക്കത്തിൽ നമ്മുടെ ഉള്ളിലും മറ്റുള്ളവരിലുമുള്ള ഈ സ്വഭാവങ്ങളെ തിരിച്ചറിയുകയും അതിനെ മറികടക്കാൻ സഹാനുഭൂതി വളർത്തിയെടുക്കുകയും ചെയ്യുക. ഇനി നമ്മൾ പോകുന്നത് മൂന്നാമത്തെ നിയമത്തിലേക്കാണ്. ആളുകളുടെ മുഖം മൂടിക്ക് പിന്നിലെ യാഥാർത്ഥ്യം കാണുക. Law three, see through people's masks, the law of role playing. Shakespeare പറഞ്ഞിട്ടുണ്ട്, all the world's a stage and all the men and women merely players. ലോകമൊരു നാടകവേദിയാണ്, നമ്മളെല്ലാവരും അതിലെ അഭിനേതാക്കളും. Robert Greene പറയുന്നതും ഇതുതന്നെയാണ്. ആളുകൾ എപ്പോഴും അവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു കാണിക്കണമെന്നില്ല. പലപ്പോഴും അവർ സമൂഹത്തിൽ അംഗീകാരം നേടാനും സ്വന്തം കുറവുകൾ മറച്ചു വയ്ക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരെ സ്വാധീനിക്കാനുമായി ഒരു മുഖം മൂടി, ഒരു മാസ്ക് അണിയുന്നു. എന്തിനാണ് ആളുകളിങ്ങനെ വേഷം കെട്ടുന്നത്? സമൂഹം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ചില പെരുമാറ്റ രീതികളുണ്ട്. അതിനനുസരിച്ച് പെരുമാറാൻ നമ്മൾ ശ്രമിക്കുന്നു. സ്വയം സംരക്ഷണം. നമ്മുടെ ബലഹീനതകളും അരക്ഷിതാവസ്ഥകളും മറ്റുള്ളവർ കാണുന്നത് നമുക്കിഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ ആത്മവിശ്വാസമുള്ളവരായി അഭിനയിച്ചേക്കാം. മറ്റുള്ളവരെ സ്വാധീനിക്കാൻ ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മൾ ഏറ്റവും നല്ല വശം അവതരിപ്പിക്കാൻ ശ്രമിക്കില്ലേ? അതുപോലെ മറ്റുള്ളവരുടെ മതിപ്പ് നേടാനോ അവരെക്കൊണ്ട് കാര്യങ്ങൾ സാധിക്കാനോ ആളുകൾ അഭിനയിച്ചേക്കാം. മറ്റൊന്ന്, പ്രൊഫഷണൽ ആവശ്യം. ചില ജോലികൾക്ക്, ഉദാഹരണത്തിന് കസ്റ്റമർ കെയർ പോലുള്ള ജോലികൾ, അവരുടെ ഉള്ളിൽ ദേഷ്യമോ സങ്കടമോ ഉണ്ടെങ്കിൽ പോലും കസ്റ്റമറോട് എപ്പോഴും സൗഹൃദപരമായി പെരുമാറേണ്ടതുണ്ട്. ഒരാളുടെ യഥാർത്ഥ സ്വഭാവം ഈ മുഖം മൂടിക്കിടയിലൂടെ മനസ്സിലാക്കുവാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, ശരീരഭാഷ ശ്രദ്ധിക്കുക.
വാക്കുകൾക്ക് കള്ളം പറയാൻ എളുപ്പമാണ്, പക്ഷേ ശരീരഭാഷ പലപ്പോഴും സത്യം പറയും. അവരുടെ നോട്ടം, നിൽപ്പ്, കൈകളുടെ ചലനങ്ങൾ, മുഖത്തെ ഭാവമാറ്റങ്ങൾ എന്നിവ ശ്രദ്ധിക്കുക. പറയുന്ന വാക്കും ശരീരഭാഷയും തമ്മിൽ പൊരുത്തക്കേടുണ്ടോ? രണ്ട്, പ്രവൃത്തികൾ നോക്കുക. വാക്കുകളേക്കാൾ പ്രവൃത്തികൾക്ക് വില കൊടുക്കുക. ഒരാൾ പറയുന്നതും ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോ? മൂന്ന്, സമ്മർദ്ദഘട്ടങ്ങളിലെ പെരുമാറ്റം. ആളുകളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരുന്നത് പലപ്പോഴും അവർ സമ്മർദ്ദത്തിലായിരിക്കുമ്പോഴാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നോക്കുക. അടുത്തത്, താഴ്ന്ന സ്ഥാനത്തുള്ളവരോടുള്ള പെരുമാറ്റം. തങ്ങൾക്ക് ഒരു ഉപകാരവുമില്ലാത്തവരോട് ഒരാൾ എങ്ങനെ പെരുമാറുന്നു എന്നത് അവരുടെ സ്വഭാവത്തിൻ്റെ നല്ലൊരു സൂചകമാണ്. മറ്റൊന്ന്, സ്ഥിരത നിരീക്ഷിക്കുക. ഒരാളുടെ പെരുമാറ്റത്തിലെ സ്ഥിരത ശ്രദ്ധിക്കുക. അവരുടെ മാസ്ക് ഇടയ്ക്കിടെ അഴിഞ്ഞു വീഴുന്നുണ്ടോ? ഒരു ഉദാഹരണം പറയാം. ഓഫീസിൽ എപ്പോഴും ചിരിച്ചുകൊണ്ട് എല്ലാവരുടെയും നല്ലത് മാത്രം പറയുന്ന ഒരാളുണ്ടെന്ന് കരുതുക. യാദൃശ്ചികമായി അയാൾ മറ്റൊരാളോട് നിങ്ങളെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നത് കേൾക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ ചിരിക്കുന്ന മുഖം ഒരു മുഖം മൂടിയായിരുന്നു എന്ന്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാവരും എപ്പോഴും നമ്മെ ചതിക്കാൻ വേണ്ടിയല്ല മുഖം മൂടി അണിയുന്നത്. സാമൂഹിക ജീവിതത്തിൽ ഒരു പരിധിവരെ ഇത് ആവശ്യവുമാണ്. പക്ഷെ ആളുകളെ ശരിയായി മനസ്സിലാക്കാനും തെറ്റായ ബന്ധങ്ങളിലോ ചതികളിലോ പെടാതിരിക്കാനും ഈ മുഖംമൂടികളെ തിരിച്ചറിയാനുള്ള കഴിവ് നമ്മെ സഹായിക്കും. അതുപോലെ നമ്മൾ എപ്പോഴൊക്കെയാണ് എന്തിനാണ് മുഖംമൂടി അണിയുന്നത് എന്ന് സ്വയം ചിന്തിക്കുന്നതും നല്ലതാണ്. നാലാമത്തെ നിയമം, law four, determine the strength of people's character, the law of compulsive behaviour, നിർബന്ധിത സ്വഭാവങ്ങൾ. നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്, അവൻ അല്ലെങ്കിൽ അവൾ ഒരുപാട് മാറിപ്പോയി എന്നൊക്കെ. എന്നാൽ Robert Greene പറയുന്നത് ആളുകളുടെ അടിസ്ഥാന സ്വഭാവം, ക്യാരക്ടർ അങ്ങനെ പെട്ടെന്നൊന്നും മാറില്ല എന്നാണ്. അവരുടെ വാക്കുകളോ ഒന്നോ രണ്ടോ നല്ല പ്രവൃത്തികളോ നോക്കി നമ്മൾ ഒരാളെ വിലയിരുത്തരുത്. പകരം അവർ ദീർഘകാലമായി ആവർത്തിച്ചു വരുന്ന പെരുമാറ്റ രീതികൾ, പാറ്റേൺസ് ഓഫ് ബിഹേവിയർ, അല്ലെങ്കിൽ നിർബന്ധിത ശീലങ്ങൾ, കമ്പൾഷൻസ് ശ്രദ്ധിക്കുക. അതാണ് അവരുടെ യഥാർത്ഥ സ്വഭാവത്തിൻ്റെ അളവുകോൽ. എന്തിനാണ് ഒരാളുടെ സ്വഭാവത്തിൻ്റെ ഈ ഉറപ്പ് നാം മനസ്സിലാക്കേണ്ടത്? കാരണം ഭൂതകാലത്തിലെ പെരുമാറ്റമാണ് ഭാവിയിലെ പെരുമാറ്റത്തിൻ്റെ ഏറ്റവും നല്ല സൂചകം. ഒരാളുടെ സ്വഭാവത്തിലെ അപകടകരമായ പാറ്റേണുകൾ നമ്മൾ നേരത്തെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അത് പിന്നീട് നമ്മെ വേദനിപ്പിക്കാനോ ചതിക്കപ്പെടാനോ ഇടയാക്കും. വിശ്വസ്തരായ സുഹൃത്തുക്കളെ, പങ്കാളികളെ അല്ലെങ്കിൽ ജീവനക്കാരെ തിരഞ്ഞെടുക്കാൻ ഈ തിരിച്ചറിവ് അത്യാവശ്യമാണ്. അപ്പോൾ ഒരാളുടെ സ്വഭാവത്തിൻ്റെ ആഴം എങ്ങനെ മനസ്സിലാക്കാം?
ഒറ്റ നോട്ടത്തിൽ ആരെയും വിശ്വസിക്കരുത്. ആദ്യത്തെ ഇംപ്രഷൻ പലപ്പോഴും തെറ്റിദ്ധാരണ ഉണ്ടാക്കാം. സമയമെടുത്ത് നിരീക്ഷിക്കുക. പഴയകാല പാറ്റേണുകൾ തേടുക. അവരുടെ പഴയകാല ബന്ധങ്ങൾ, ജോലിസ്ഥലത്തെ പെരുമാറ്റം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവയെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുക. അവിടെ സ്ഥിരമായി കാണുന്ന നല്ലതോ ചീത്തയോ ആയ രീതികൾ എന്തൊക്കെയാണ്? പ്രതിസന്ധി ഘട്ടങ്ങളിലെ പ്രതികരണം, സമ്മർദ്ദം, പരാജയം, അധികാരം എന്നിവയോട് ഒരാൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് അവരുടെ യഥാർത്ഥ സ്വഭാവം വെളിവാക്കും. പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ സ്ഥിരതയുണ്ടോ? വാഗ്ദാനങ്ങൾ പാലിക്കാറുണ്ടോ? ആരും കാണുന്നില്ലെന്ന് കരുതുമ്പോൾ, മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നില്ലെന്ന് തോന്നുമ്പോൾ അവർ എങ്ങനെ പെരുമാറുന്നു? അധികാരം കിട്ടുമ്പോൾ സ്വഭാവം മാറുന്നുണ്ടോ? എൻ്റെ ഒരു സുഹൃത്ത് ഒരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചു. അവൻ്റെ പങ്കാളി വളരെ വാചാലനും ആകർഷകമായ വ്യക്തിത്വവുമുള്ള ആളായിരുന്നു. പക്ഷെ അയാളുടെ പഴയകാല സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചോ മുൻപ് ജോലി ചെയ്ത സ്ഥലങ്ങളിലെ പ്രശ്നങ്ങളെക്കുറിച്ചോ എൻ്റെ സുഹൃത്ത് വേണ്ടത്ര അന്വേഷിച്ചില്ല. തുടക്കത്തിലെല്ലാം ഭംഗിയായി പോയി. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ പഴയ അതേ നിരുത്തരവാദിത്തപരവും സത്യസന്ധമല്ലാത്തതുമായ സ്വഭാവം പങ്കാളി പുറത്തെടുത്തു. ബിസിനസ് നഷ്ടത്തിലായി. എൻ്റെ സുഹൃത്ത് ചതിക്കപ്പെട്ടു. പങ്കാളിയുടെ ആകർഷകമായ മുഖംമൂടിക്ക് പിന്നിലെ സ്ഥിരമായ സ്വഭാവ പാറ്റേൺ അവൻ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ ഈ ചതി ഒഴിവാക്കാമായിരുന്നു. നമ്മൾ പലപ്പോഴും ചെയ്യുന്നൊരു തെറ്റുണ്ട്. ഒരാളുടെ സ്വഭാവത്തിൽ മോശം പാറ്റേണുകൾ കണ്ടാലും അതൊന്നും സാരമില്ല, എന്നോട് അങ്ങനെയൊന്നും ചെയ്യില്ല, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി അവൻ അല്ലെങ്കിൽ അവൾ മാറും എന്നൊക്കെ നമ്മൾ സ്വയം വിശ്വസിപ്പിക്കാൻ ശ്രമിക്കും. ഇത് വെറും വ്യാമോഹമാണ്, വിഷ്ഫുൾ തിങ്കിങ്. ആളുകൾക്ക് മാറാൻ കഴിയും, പക്ഷേ അത് വളരെ ബോധപൂർവമായ കഠിനമായ പ്രയത്നം ആവശ്യമുള്ള ഒന്നാണ്. അല്ലാതെ മറ്റൊരാൾക്ക് വേണ്ടി അത്ഭുതകരമായി ആരും മാറില്ല. അതുകൊണ്ട് ഒരാളുമായി ആഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കുന്നതിന് മുൻപ് അവരുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരുടെ സ്ഥിരമായ പാറ്റേണുകളാണ് അതിനുള്ള താക്കോൽ. ഇനി നമ്മൾ അഞ്ചാമത്തെ നിയമത്തിലേക്ക് പരിശോധിക്കുകയാണ്. Law five, become an elusive object of desire, the law of covetousness. അത്യാഗ്രഹത്തിൻ്റെ നിയമം. എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നിനും നമ്മൾ വലിയ വില കൽപ്പിക്കാറില്ല. എന്നാൽ കിട്ടാൻ പ്രയാസമുള്ളത്, നമ്മിൽ നിന്നും അകന്നു നിൽക്കുന്നത്, നിഗൂഢതകളുള്ളത്, അല്ലെങ്കിൽ ഒരു പരിധിവരെ പാടില്ല എന്ന് വിലക്കപ്പെട്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളോട് നമുക്ക് ഭയങ്കരമായ ആകർഷണവും ആഗ്രഹവും തോന്നും. ഇതിനെയാണ് Robert Greene അത്യാഗ്രഹത്തിൻ്റെ നിയമം, ലോ ഓഫ് കവറ്റ്യൂസ്നെസ് എന്ന് വിളിക്കുന്നത്. കവറ്റ്യൂസ്നെസ് എന്നാൽ മറ്റൊരാളുടെ വസ്തുവിനോടോ സ്ഥാനത്തോടോ ഉള്ള അമിതമായ ആഗ്രഹം. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? കിട്ടാത്തതിൻ്റെ മൂല്യം, സ്കേഴ്സിറ്റി വാല്യൂ. ഒരു സാധനം കിട്ടാനില്ല അല്ലെങ്കിൽ അത് ലിമിറ്റഡ് എഡിഷൻ ആണെന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ മൂല്യം നമ്മുടെ മനസ്സിൽ കൂടും.
രണ്ട്, അകൽച്ചയുടെ ആകർഷണമാണ്, the allure of distance. പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റാത്ത കുറച്ച് നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ച വ്യക്തികളോടോ വസ്തുക്കളോടോ നമുക്ക് ആകർഷണം തോന്നും. മറ്റൊന്ന് പ്രതീക്ഷയുടെ ലഹരി, the thrill of the chase. ഒന്നിനെ പിന്തുടർന്ന് കീഴടക്കാൻ ശ്രമിക്കുന്നതിലെ ഒരു ത്രില്ലുണ്ട്. എളുപ്പത്തിൽ കിട്ടിയാൽ ആ ത്രില്ല് നഷ്ടപ്പെടും. മറ്റൊന്ന് വിലക്കിൻ്റെ കനി, the forbidden fruit. ഇത് പാടില്ല എന്ന് കേട്ടാൽ അത് ചെയ്യാനുള്ള ഒരു പ്രവണത നമ്മുടെ ഉള്ളിലുണ്ട്, സൈക്കോളജിക്കൽ റിയക്റ്റൻസ്. മറ്റൊന്ന് ഭാവനയുടെ ശക്തി. കിട്ടാത്ത ഒന്നിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് ഭാവനയിൽ കാണും. അതിനെ നമ്മൾ മനസ്സിൽ പെരുപ്പിച്ച് കാണിക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അത്രയൊന്നും ഉണ്ടായില്ലെന്നും വരും. ഈ നിയമം എല്ലായിടത്തും പ്രവർത്തിക്കുന്നത് കാണാം. Marketing, limited time offer, only few left എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ആകർഷിക്കുന്നത് ഈ തത്വം ഉപയോഗിച്ചാണ്. പ്രണയബന്ധങ്ങൾ, തുടക്കത്തിൽ അങ്ങോട്ട് അധികം അടുപ്പം കാണിക്കാതെ കുറച്ച് പിടികൊടുക്കാതെ നിൽക്കുന്നത് ആകർഷണം വർദ്ധിപ്പിക്കാൻ കാരണമാകാറുണ്ട്. കലയും ഫാഷനും, കിട്ടാൻ പ്രയാസമുള്ള ഡിസൈനർ വസ്ത്രങ്ങൾ, എക്സ്ക്ലൂസീവായ ക്ലബ്ബുകൾ, ഇവയെല്ലാം ഈ തത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. പണ്ട് നിരോധിക്കപ്പെട്ട പുസ്തകങ്ങൾ ആളുകൾ രഹസ്യമായി സംഘടിപ്പിച്ച് വായിച്ചിരുന്നത് ഓർക്കുക. ആ വിലക്ക് തന്നെയായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ ആകർഷണം. അതുപോലെ ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപ് അതിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രം പുറത്തുവിട്ട് ഒരു ആകാംക്ഷ ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ലേ? ആ സിനിമ കാണാനുള്ള നമ്മുടെ ആഗ്രഹം കൂടുന്നു. ഇതുതന്നെയാണ് തത്വം. നമ്മളെപ്പോഴും ലഭ്യമാകണമെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞാൽ മറ്റുള്ളവർക്ക് നമ്മളോടുള്ള താല്പര്യം കുറയാൻ സാധ്യതയുണ്ട്. ഈ നിയമം മനസ്സിലാക്കുന്നത് മറ്റുള്ളവരെ കളിപ്പിക്കാനോ ചതിക്കാനോ വേണ്ടിയല്ല, മറിച്ച് മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാനും സാമൂഹിക സാഹചര്യങ്ങളെ ശരിയായി വിലയിരുത്താനും വേണ്ടിയാണ്. അതുപോലെ നമ്മൾ എന്തിനെയെങ്കിലും അമിതമായി ആഗ്രഹിക്കുമ്പോൾ അത് യഥാർത്ഥ ആവശ്യമാണോ അതോ ഈ കിട്ടാത്തതിനോടുള്ള ആകർഷണം മാത്രമാണോ എന്ന് സ്വയം ചോദിക്കുന്നത് നല്ലതാണ്. ചില പ്രായോഗിക ടിപ്പുകൾ. തന്ത്രപരമായ അകലം, സ്ട്രാറ്റജിക് ആബ്സെൻസ്. എപ്പോഴും എല്ലാവർക്കും ലഭ്യമാകാതിരിക്കുക. ചില സമയങ്ങളിൽ മാറി നിൽക്കുന്നത് നിങ്ങളുടെ വില വർദ്ധിപ്പിക്കും. നിഗൂഢത നിലനിർത്തുക. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും എപ്പോഴും വിളിച്ചു പറയേണ്ടതില്ല. കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടേത് മാത്രമായി സൂക്ഷിക്കുക. സ്വന്തം മൂല്യം തിരിച്ചറിയുക. മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടി മാത്രം ജീവിക്കരുത്. നിങ്ങളുടെ സന്തോഷവും സംതൃപ്തിയും മറ്റുള്ളവരുടെ ശ്രദ്ധയെ ആശ്രയിച്ചിരിക്കരുത്. ഈ തത്വം തിരിച്ചറിയുക. മറ്റുള്ളവർ നിങ്ങളെ സ്വാധീനിക്കാൻ ഈ കിട്ടാത്തതിൻ്റെ ആകർഷണം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക.
ആറാമത്തെ നിയമം പ്രതിരോധത്തിൻ്റെ നിയമം, the law of defensiveness. വളരെ ലളിതമായി പറഞ്ഞാൽ, നമ്മളൊരു തെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മെ വിമർശിക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ആദ്യത്തെ സ്വാഭാവിക പ്രതികരണം എന്തായിരിക്കും? മിക്കവാറും നമ്മൾ സ്വയം പ്രതിരോധിക്കാൻ ശ്രമിക്കും. അയ്യോ, അതെൻ്റെ തെറ്റല്ല, അതിന് കാരണം അതല്ലായിരുന്നു, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. ഇങ്ങനെയുള്ള വാദങ്ങൾ നമ്മൾ നിരത്തും, ശരിയല്ലേ? എന്തിനാണ് നമ്മളിങ്ങനെ പ്രതിരോധിക്കുന്നത്? പ്രധാന കാരണം നമ്മുടെ ഈഗോ ആണ്. നമ്മുടെ കഴിവുകേടുകൾ, കുറവുകൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത തെറ്റുകൾ മറ്റുള്ളവർ അറിയുന്നത് നമുക്ക് പലപ്പോഴും സഹിക്കാൻ പറ്റില്ല. നമ്മൾ പെർഫെക്റ്റ് ആണെന്ന് സ്വയം വിശ്വസിക്കാനും മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുവാനും നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. തെറ്റുകൾ അംഗീകരിച്ച് അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് വ്യക്തിപരമായും പ്രൊഫഷണലായും നമ്മൾ വളരുന്നത്. എപ്പോഴും പ്രതിരോധിച്ചു കൊണ്ടിരുന്നാൽ നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ നിൽക്കും. അപ്പോൾ എന്താണ് ഇതിനൊരു പരിഹാരം? Robert Greene പറയുന്നത് നമ്മൾ ഈ പ്രതിരോധ മനോഭാവത്തെക്കുറിച്ച് ബോധവാന്മാരാകണം എന്നാണ്. അടുത്ത തവണ ആരെങ്കിലും നിങ്ങളെ വിമർശിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തെറ്റ് പറ്റി എന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് പ്രതിരോധിക്കുന്നതിന് പകരം ഒന്ന് നിർത്തി ആലോചിക്കുക. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ശരിയുണ്ടോ? എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച പറ്റിയോ? ഇതിൽ നിന്ന് എനിക്കെന്ത് പഠിക്കാനുണ്ട് എന്ന് സ്വയം ചോദിക്കുക. ഇനി നമുക്ക് ഏഴാമത്തെ നിയമത്തിലേക്ക് കടക്കാം. Law seven, the law of playing with fire. തീക്കളി. നമുക്ക് ദോഷകരമാണെന്ന് വ്യക്തമായി അറിയാവുന്ന അപകടം പിടിച്ച സാഹചര്യങ്ങളിലേക്കും വ്യക്തികളിലേക്കും നമ്മൾ വീണ്ടും വീണ്ടും ആകർഷിക്കപ്പെടുന്ന ഒരുതരം അന്ധമായ പ്രവൃത്തികൾ. തീ കൊണ്ട് കളിക്കുന്നത് പോലെയാണത്. പൊള്ളുമെന്നറിയാം, എന്നാലും കളിക്കും. ചില ആളുകളെ കണ്ടിട്ടില്ലേ? അവർക്കറിയാം ആ കൂട്ടുകെട്ട് മോശമാണെന്ന്. ആ സുഹൃത്തുക്കൾ കാരണം പല പ്രശ്നങ്ങളും മുൻപ് ഉണ്ടായിട്ടുണ്ട്. വീട്ടുകാരും മറ്റുള്ളവരും ഉപദേശിച്ചിട്ടുണ്ട്. എന്നാലും അവർ വീണ്ടും ആ കൂട്ടുകെട്ടിൽ തന്നെ ചെന്നുപെടും. എന്തുകൊണ്ടാണിത്? അതുപോലെ ചൂതാട്ടം. ആദ്യത്തെ തവണ കളിച്ചു, ഒരുപാട് പണം നഷ്ടപ്പെട്ടു, ഇനി കളിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തതാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും അതിലേക്ക് തന്നെ തിരിയും. നഷ്ടം വരുമെന്ന് ഉറപ്പാണെങ്കിലും എന്തോ ഒരു ശക്തി അവരെ അതിലേക്ക് ആകർഷിക്കുന്നത് പോലെ തോന്നും. ഇത് മാത്രമല്ല, നമുക്ക് ദോഷം ചെയ്യുന്ന ഒരുപാട് ശീലങ്ങളുണ്ട്. ആരോഗ്യത്തിന് ഹാനികരമായ ഭക്ഷണം കഴിക്കുന്നത്, വ്യായാമം ചെയ്യാതിരിക്കുന്നത്, ആവശ്യത്തിന് ഉറങ്ങാതിരിക്കുന്നത്, സമയത്ത് ചെയ്തു തീർക്കേണ്ട ജോലികൾ നീട്ടിവെക്കുന്നത്, ഇതൊക്കെ ഒരു തരത്തിൽ തീ കൊണ്ട് കളിക്കുന്നത് പോലെയാണ്. ഇതിൻ്റെയൊക്കെ ഭവിഷ്യത്തുകൾ നമുക്കും അറിയാം. ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാകും. എന്നിട്ടും നമ്മൾ അത് തുടരുന്നു. എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ പെരുമാറുന്നത്? പല കാരണങ്ങളുമുണ്ടാകാം. ത്രില്ല് അല്ലെങ്കിൽ സാഹസികത. ചിലപ്പോൾ അപകടകരമായ കാര്യങ്ങൾ ചെയ്യുന്നതിലെ ഒരു ത്രില്ല് നമ്മെ ആകർഷിക്കാം.
മറ്റൊന്ന്, ശീലത്തിൻ്റെ ശക്തി, കംഫർട്ട് ഇൻ ഫെമിലിയാരിറ്റി. മോശം ശീലമാണെങ്കിൽ പോലും അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ടാകാം. ആ ശീലം തരുന്ന ഒരു തരം പരിചിതത്വം അല്ലെങ്കിൽ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടക്കാൻ നമുക്ക് മടിയായിരിക്കാം. ഒളിച്ചോട്ടം, എസ്കേപ്പിസം. ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്നോ സമ്മർദ്ദങ്ങളിൽ നിന്നോ ഒരു താൽക്കാലിക ആശ്വാസം കണ്ടെത്താൻ ചിലർ ഇത്തരം അപകടകരമായ വഴികൾ തേടാം. മറ്റൊന്ന്, അബോധ മനസ്സിലെ പ്രേരണകൾ, അൺകോൺഷ്യസ് ഡ്രൈവ്സ്. ചിലപ്പോൾ കുട്ടിക്കാലത്തെ അനുഭവങ്ങളോ പരിഹരിക്കപ്പെടാത്ത മാനസിക പ്രശ്നങ്ങളോ നമ്മളെ സ്വയം നശിപ്പിക്കുന്ന സ്വഭാവങ്ങളിലേക്ക് നയിക്കാം. കുറഞ്ഞ ആത്മാഭിമാനം, ലോ സെൽഫ് എസ്റ്റീം. തനിക്ക് നല്ലതൊന്നും അർഹിക്കുന്നില്ല എന്നൊരു തോന്നൽ ഉള്ളിൽ കൊണ്ടു നടക്കുന്നവർ സ്വയം ദ്രോഹിക്കുന്ന കാര്യങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ തീക്കളി എങ്ങനെ നിർത്താം? സ്വയം തിരിച്ചറിവ്, സെൽഫ് അവയർനെസ്, ഇതാണ് ആദ്യത്തെ പടി. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അപകടത്തിലേക്ക് പോകുന്നുണ്ടോ? ഏതൊക്കെ സാഹചര്യങ്ങളിലാണ്, എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇത് സംഭവിക്കുന്നത് എന്ന് സത്യസന്ധമായി കണ്ടെത്തുക. അതിൻ്റെ കാരണം എന്തായിരിക്കാമെന്ന് ചിന്തിക്കുക. ചോദിക്കുക, എന്തിനാണ് ഞാനിത് ചെയ്യുന്നത്? ഈ പ്രവൃത്തി എനിക്ക് യഥാർത്ഥത്തിൽ എന്ത് സന്തോഷമാണ് തരുന്നത്? ഇതിൻ്റെ ദോഷവശങ്ങൾ എന്തൊക്കെയാണ്? ഈ ചോദ്യങ്ങൾ സ്വയം ചോദിക്കുന്നത് ഒരു തിരിച്ചറിവുണ്ടാക്കാൻ സഹായിക്കും. പാറ്റേണുകൾ തിരിച്ചറിയുക. എപ്പോഴാണ് നിങ്ങൾ ഈ ദോഷകരമായ ശീലങ്ങളിലേക്ക് പോകുന്നത്? അതിനെന്തെങ്കിലും ട്രിഗറുകൾ ഉണ്ടോ? ഉദാഹരണത്തിന്, മാനസിക സമ്മർദ്ദം കൂടുമ്പോഴാണോ നിങ്ങൾ പുകവലിക്കുന്നത്? അല്ലെങ്കിൽ ബോറടിക്കുമ്പോഴാണോ സോഷ്യൽ മീഡിയയിൽ സമയം കളയുന്നത്? ഈ പാറ്റേണുകൾ തിരിച്ചറിഞ്ഞാൽ അത് തടയാൻ എളുപ്പമാണ്. ബദലുകൾ കണ്ടെത്തുക. ആ പഴയ ശീലം തന്നിരുന്ന ആശ്വാസം അല്ലെങ്കിൽ സന്തോഷം, അത് താൽക്കാലികമാണെങ്കിൽ പോലും അത് നൽകുന്ന ആരോഗ്യകരമായ ബദലുകൾ കണ്ടെത്തുക. വ്യായാമം, ഹോബികൾ, സുഹൃത്തുക്കളുമായി സംസാരിക്കുക, ധ്യാനം തുടങ്ങിയവ പരീക്ഷിക്കാം. സഹായം തേടുക. ഒറ്റയ്ക്ക് മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നിയാൽ വിശ്വസ്തരായ സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ സംസാരിക്കുക. ചിലപ്പോൾ ഒരു പ്രൊഫഷണൽ കൗൺസിലറുടെയോ തെറാപ്പിസ്റ്റിൻ്റെയോ സഹായം തേടുന്നത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇനിയുള്ള പതിനൊന്ന് നിയമങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്യാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള നിയമങ്ങളും പഠിക്കാം. കാത്തിരിക്കുക.